സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്, GK properties Palakkad. നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത് 10 സെന്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റ് വീടുമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. പരിസരത്തൊക്കെ നിറയെ വീടുകളുള്ള ഏരിയ തന്നെയാണ്. പാലക്കാട് ജില്ല ആലത്തൂർ വടക്കഞ്ചേരിയാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. വടക്കഞ്ചേരി ബസ് സ്റ്റാൻഡിന് ഏകദേശം ഒരു 600 മീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. ഇവിടുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്നും വെറും 600 മീറ്റർ ദൂരമാണ് നമുക്ക് ഇങ്ങോട്ട് വരുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ ഏകദേശം ഒരു 3 തെങ്ങുകളും മാവ്, പ്ലാവ് എന്നീ ഫലവൃക്ഷങ്ങളുണ്ട്. ഏകദേശം വീടിൻ്റെ മുൻവശത്തായിട്ട് വലത് ഭാഗത്തായിട്ട് തന്നെ നല്ലൊരു ഓപ്പൺ വെല്ലുണ്ട്. വറ്റാത്ത വെള്ളമാണ് കേട്ടോ. ഏത് സമയത്ത് നമുക്ക് യഥേഷ്ടം വെള്ളം ലഭിക്കുന്ന നല്ലൊരു ഓപ്പൺ വെല്ലാണ്. നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ് നമുക്ക് വീടിൻ്റെ മുൻവശത്തായിട്ട് ഉള്ളത്. ഈ വീട് വടക്കഞ്ചേരി നമുക്ക് ടൗണിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ നിന്നായിക്കോട്ടെ നമുക്ക് വരുന്നതിനുള്ള ദൂരം 600 മീറ്റർ ദൂരമാണ്. എല്ലാ വാഹനങ്ങളും എത്തിച്ചേരുവാനുള്ള റോഡ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ വന്ന് നല്ലൊരു കാർ പോർച്ചാണ് നമ്മളിപ്പോൾ ഫ്രണ്ടിൽ കണ്ടത്. യഥേഷ്ടം വാഹനങ്ങൾ നിർത്താനുള്ള സൗകര്യവും നമുക്ക് ഇവിടെയുണ്ട്. കുടിവെള്ളത്തിനായിട്ട് നമുക്ക് ഓപ്പൺ വെൽ മാത്രമല്ല ജലനിധി കണക്ഷനും നമുക്കിവിടെ ലഭ്യമാണ്. ഈ വീട് 1800 സ്ക്വയർ ഫീറ്റ് ആണ്. ഓണർ ചോദിക്കുന്ന വില 59 ലക്ഷം രൂപയാണ് കേട്ടോ. 59 ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആവും. വളരെ ചെറിയ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആവും കേട്ടോ. നമുക്കിതിൻ്റെ ചുറ്റുഭാഗവും മതിലുണ്ട്. അതുപോലെ തന്നെ വീടിന് നമുക്ക് വലിയ പ്രശ്നങ്ങളോ പഴക്കം വെള്ളിച്ചകളോ ചിന്നച്ചകളോ ഒന്നും കാര്യമായിട്ട് ഇവിടെ എങ്ങും കണ്ടില്ല. ചെറിയ ഒന്ന് രണ്ട് ഭാഗത്ത് ചെറിയ പോരായ്മകളുണ്ട്. നമുക്കിത് വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാണിച്ചത്. ഇതാണ് വീടിൻ്റെ പുറകുവശം. നമുക്കിവിടെയാണ് നമുക്ക് രണ്ട് തെങ്ങുണ്ട്, അതുപോലെ പ്ലാവും തൈയുണ്ട്, ഒരു പേരയ്ക്കാമരമുണ്ട്. യഥേഷ്ടം കായ്ഫലമുള്ള തെങ്ങുകളാണ്. ടോട്ടൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലുള്ളത് 3 തെങ്ങുകളാണ് ഉള്ളത്. നമുക്കിതിൻ്റെ പുറകുവശം നമ്മളിപ്പോൾ കണ്ടു. ഇതിൻ്റെ ചുമരും ഭാഗങ്ങളെല്ലാം ഞാൻ വൃത്തിയായി കാണിച്ചു തരുന്നത് നമുക്ക് നിങ്ങൾ ദൂരെ നിന്ന് വരുന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും വൃത്തിയായി കണ്ട് വീഡിയോ മുഴുവനായും കണ്ട് നിങ്ങൾ ബോധ്യപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ പ്രോപ്പർട്ടി വാങ്ങുവാനായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമുക്കിപ്പോൾ കണ്ടത് സിറ്റ് ഔട്ടാണ്. ഇതിൻ്റെ ഫ്രണ്ട് വശം നമ്മളിപ്പോൾ ഫുള്ളായി കണ്ടു. വാതിലൊക്കെ നല്ല തേക്ക് മരം കൊണ്ടാണ് പണിതിരിക്കുന്നത്. ഉള്ളിലെ നമുക്ക് അത്യാവശ്യം എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുള്ള, അതായത് നമുക്കിപ്പോൾ ഒരു പാർട്ടി വാങ്ങുകയാണെങ്കിൽ ഒരു പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കയറി താമസിക്കാവുന്ന രീതിയിലാണ് നമുക്ക് ഈ വീട് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിൻ്റെ എല്ലാ വർക്കും ഷെൽഫ് വർക്കുകളും കാര്യങ്ങളും എല്ലാം ഇതിൽ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ പഴക്കം എന്ന് പറയാൻ ഏകദേശം 8 വർഷമാണ് വീടിൻ്റെ പഴക്കം വന്നിരിക്കുന്നത് കേട്ടോ. വീടിന് വലിയ കാര്യമായിട്ടുള്ള കാഴ്ചയ്ക്ക് പഴക്കങ്ങളോ ഒന്നും തോന്നിക്കില്ല. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന ഒരു വീട് തന്നെയാണ് ഈ വീട്.
3 ബെഡ്റൂമാണ് നമുക്കിതിലുള്ളത് കേട്ടോ. നല്ല വിശാലമായ ഹാളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഹാള്, ഡൈനിങ് സ്പേസ് എല്ലാം കൂടി ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിൻ്റെ കയറി വന്നിട്ടുള്ള ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഹാള്, ഡൈനിങ് സ്പേസ് ആയിട്ടാണ് ഇവിടെ കാണുന്നത്. ഇതാണ് ഇത്രയും നമുക്ക് വിശാലമായിട്ടുള്ള സ്ഥലം നമുക്കിവിടെ വന്നിട്ടുണ്ട്. കൂടാതെ നമുക്ക് 3 ബെഡ്റൂമാണ് ഇതിലുള്ളത്. ഇവിടെ നമുക്ക് വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് നമുക്കൊരു ഈ ഭാഗത്ത് നമുക്ക് ഇരിക്കാവുന്നതാണ്. നമുക്കിതിൻ്റെ ആദ്യത്തെ ബെഡ്റൂം നമുക്ക് ഉള്ളിലോട്ടൊന്ന് കയറാം. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഇട്ടത് കൊണ്ട് നമുക്കിത് വീഡിയോ ഫുള്ളായിട്ടും നിങ്ങൾക്ക് കണ്ട് ബോധ്യപ്പെടാൻ പ്രയാസമുണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണം ദയവായിട്ട്. അപ്പോൾ ഇതിൽ ഉള്ളത് ഫസ്റ്റ് ബെഡ്റൂമാണ് കാണുന്നത്. ഇത് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ബെഡ്റൂം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ, GK properties Palakkad എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. എന്നതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും എത്തുന്നതിന് വേണ്ടി ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് രണ്ടാമതുള്ള ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം നമുക്ക് അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. ബെഡ്റൂമാണ് നമുക്കുള്ളത്. 1800ഓളം സ്ക്വയർ ഫീറ്റ് ഉള്ളതിൻ്റെ പേരിൽ തന്നെ എല്ലാ ബെഡ്റൂമുകളും നമുക്ക് നല്ല വലുപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ നിങ്ങൾ വൃത്തിയായിട്ട് കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുക. ഇവിടെ നമുക്ക് ഇരുമ്പിൻ്റെ കട്ടിളയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ റിന്യൂ ആയിട്ട് വെച്ചിട്ടുണ്ട്. തേക്ക് മരത്തിൻ്റെ അല്പം ചെതൽ വന്നതിൻ്റെ പേരിൽ അത് മാറ്റിയിട്ട് ഇവിടെ ഉൾഭാഗത്തുള്ള കട്ടിളകൾ മുഴുവൻ ഇതാണ് ഇരുമ്പിൻ്റെ ആണ് കട്ടിളയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലുള്ള അറ്റാച്ച്ഡ് ബാത്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വരുന്നത് പാലക്കാട് ജില്ല ആലത്തൂർ വടക്കഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്നും വെറും 600 മീറ്റർ ദൂരം മാത്രമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണുക. പ്രോപ്പർട്ടികൾ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോ മുഴുവനായും കണ്ട് കാര്യങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. കാരണം ഒരുപാട് നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടാവും. അതെല്ലാം വീഡിയോ മുഴുവൻ കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്കത് പൂർണ്ണമായും ബോധ്യം വരുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ മുഴുവനായും കാണണമെന്ന് പറയാൻ കാരണം. ഇപ്പോൾ കണ്ടത് നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമാണ്. അത് കോമൺ ബാത്റൂമാണ് നമുക്കിവിടെ ഉള്ളത്. മൂന്നാമത്തെ ബെഡ്റൂമിന് ഒരു കോമൺ ബാത്റൂമാണ് വെച്ചിരിക്കുന്നത്. ഹാളിൽ നിന്നും കയറുന്ന ഭാഗം നമ്മൾ ഡൈനിങ് സ്പേസിൻ്റെ ആ മൂലയിൽ നിന്നാണ് കയറേണ്ടത്. നമുക്ക് ഈ കോമൺ ആയിട്ട് വെച്ചിട്ടുള്ള ബാത്റൂമിലേക്ക് അവിടെ നിന്നാണ് കയറേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് 3 ബെഡ്റൂമിൻ്റെ ഭാഗങ്ങളെല്ലാം കണ്ടു. ഇനി നമ്മൾ നേരെ കിച്ചണിലേക്കാണ് കയറുന്നത്. ഷെൽഫ് വർക്കുകളും മറ്റും എല്ലാം ഇതിൽ ഫിനിഷിംഗ് ആണ് കേട്ടോ. അതിൽ താമസിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതിൻ്റെ ഉടമസ്ഥർ വിദേശത്താണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീട് അർജൻറ്റായിട്ട് കൊടുക്കണം എന്നുള്ള കാര്യം നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഇത് കച്ചവടക്കാരുടെ കയ്യിലോ അല്ലെങ്കിൽ സ്ഥലം വാങ്ങിയിട്ട് മറിച്ച് കൊടുക്കുന്ന ആളുകളുടെ കയ്യിലൊന്നും അല്ല, ഡയറക്റ്റ് ഓണറുടെ കയ്യിലാണ്. അപ്പോൾ നമുക്ക് അവരിവിടെ അവരുടെ റിലേറ്റീവ് ഉണ്ട്, അവരുമായിട്ട് നമുക്ക് കച്ചവടം സംസാരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമാണെങ്കിൽ അവരുമായിട്ട് സംസാരിച്ച് ധാരണയെത്താം. അപ്പോൾ ഇതെല്ലാം നമുക്ക് മോട്ടോർ സ്വിച്ച് ഇവിടെ കണ്ടു. അതുപോലെ കിച്ചണിലെല്ലാം ഷെൽഫ് വർക്കുകളും മറ്റും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു വീട് തന്നെയാണ്. ഇതിൻ്റെ ഇനി വർക്ക് ഏരിയയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാ അടുപ്പാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്.
സാധാ അടുപ്പ് ഫിറ്റ് ചെയ്തിട്ടുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതിനെല്ലാത്തിനും നമുക്ക് കോമ്പൗണ്ട്, അതായത് വീട്ടിന് ഈ നമ്മുടെ ഈ സ്ഥലത്തിന് ഫുള്ളും ചുറ്റും മതിലാണ് കെട്ടിയിട്ടുള്ളത്. പരിസരത്തൊക്കെ നിറയെ വീടുകളുണ്ട് കേട്ടോ. ടൗണിൻ്റെ പരിസരത്തായതുകൊണ്ട് തന്നെ നിറയെ വീടുകളുള്ള ഏരിയ തന്നെയാണ്. എല്ലാം അല്പം തരക്കേടില്ലാത്ത നല്ല ഫാമിലി താമസിക്കുന്ന ഏരിയയാണ്. അപ്പോൾ ഇതിൻ്റെ പുറകുവശമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇപ്പോൾ നേരത്തെ നമ്മൾ ഈ ഭാഗം കണ്ടതാണ്. ഇനി നമുക്കിതിൻ്റെ പുറകുവശത്ത് ഒന്ന് പോയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗവും പരിസരമൊക്കെ ഒന്ന് നമുക്ക് വൃത്തിയായിട്ട് നോക്കാം. അപ്പോൾ ഇതിന് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് ഔട്ട് സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമുക്കിതിൻ്റെ മുകളിലേക്ക് കയറി വരുന്ന സ്റ്റെയർ. മുകളിൽ ചിന്നിച്ചകളോ വിള്ളച്ചകളോ വാർപ്പിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതറിയിക്കാൻ വേണ്ടി ഞാൻ ഈ മോൾ ഭാഗം കൂടെ നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് ഉറപ്പ് വരുന്നതിന് വേണ്ടിയാണ് മോൾ ഭാഗം കാണിക്കുന്നത്. നമ്മളിപ്പോൾ ഇതിൻ്റെ വീടിന് മുകളിൽ കയറിയിട്ടുള്ള പരിസരമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ടോട്ടൽ ചോദിക്കുന്ന വില 59 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നമ്മുടെ GK properties Palakkad എന്ന യൂട്യൂബ് ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഇപ്പം നിങ്ങൾ കണ്ടു പൂർണ്ണമായും മനസ്സിലാക്കി. ഇതാണ് ഇതിൻ്റെ ചുരുക്കമായിട്ടുള്ള വിവരണം. നമുക്ക് ഈ പ്രോപ്പർട്ടി കൂടാതെ വടക്കഞ്ചേരി ഭാഗത്ത് നിങ്ങൾക്ക് മറ്റും പ്രോപ്പർട്ടികൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശം ഇതാണ്. നമുക്ക് മുകളിൽ നിന്ന് കാണുന്ന വ്യൂ ഈ രീതിയിലാണ്. വണ്ടികൾക്ക് നമുക്ക് ഏകദേശം പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. പരിസരത്തൊക്കെ അത്യാവശ്യം വീടുകളുള്ള ഏരിയ തന്നെയാണ്. നല്ലപോലെ കായ്ഫലം കിട്ടുന്ന തെങ്ങുകളാണ് നമുക്കിതിൽ മൂന്നെണ്ണം ഉള്ളതും നല്ലപോലെ കായ്ഫലം കിട്ടുന്ന തെങ്ങുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില നമ്മൾ പറഞ്ഞു, ഏരിയ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടു. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ആവശ്യമാണെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക. Thank.